അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വർത്താനൊക്കെ? എല്ലാവർക്കും സുഖമല്ലേ? നമുക്ക് കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ, റാഹത്തായിട്ട് അങ്ങനെ പോകുന്നുണ്ട്. നിങ്ങളെല്ലാവരെയും കൂട്ടാൻ വർത്താനം വിശേഷമൊക്കെ കമൻറ്റിൽ കൂടെ പറയാൻ മറക്കല്ലേ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരോ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അടുത്ത് വരുന്ന ബെല്ലും അമർത്തി കൊടുത്തിട്ട് ഓൾ ഓപ്ഷൻ നെക്കി കൊടുക്കാനൊന്നും നിങ്ങളാരും മടിച്ച് നിൽക്കല്ലേ കേട്ടോ. ഇൻഷാ അല്ലാ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഗോതമ്പ് പൊടി വെച്ചിട്ട് വളരെ സിമ്പിളായിട്ട് നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്ക് റെസിപ്പിയാണ്. ഏത് നേരത്താണെങ്കിലും പറ്റുന്ന നല്ലൊരു സ്നാക്കാണ് കേട്ടോ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ അര കപ്പ് ഗോതമ്പ് പൊടിയാണ് എടുത്തിട്ടുള്ളത്. നമുക്ക് എത്രയാണോ സ്നാക്സ് വേണ്ടത് അതിനനുസരിച്ച് നമ്മൾ പൊടി കൂട്ടിയെടുക്കണം. ഇത് ഞാൻ വെറും അരക്കപ്പിൽ ചെയ്തെടുക്കാവുന്ന വളരെ സിമ്പിളായിട്ടുള്ള ഒരു മെത്തേഡാണ് ചെയ്യണത് കേട്ടോ. അപ്പോൾ അത് അര കപ്പ് ഗോതമ്പ് പൊടിയിലേക്ക് 1 ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നെയ്യ് ചേർത്ത് കൊടുത്ത് നമ്മൾ കൈ വെച്ചിട്ടിത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി നെയ്യ് ഇഷ്ടമില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ നെയ്യ്ക്ക് പകരം ഏതെണ്ണയാണോ നിങ്ങൾ കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നത് ആ ഒരു എണ്ണ നിങ്ങൾക്ക് ഇതിലേക്ക് യൂസ് ചെയ്യാവുന്നതാണ്. നെയ്യ് ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഇത് കണ്ടോ, നല്ലപോലെ തിരുമ്മി ആ ഒരു നെയ്യ് അതിൽ നല്ലപോലെ ഒന്ന് മിക്സായി കിട്ടണം കേട്ടോ എല്ലാ ഭാഗത്തും. ഇതാ കണ്ടില്ലേ, ഈ ഒരു പരുവത്തിൽ നമുക്കിതൊന്ന് പുട്ടിനൊക്കെ കുഴക്കണ പോലെ ഈ ഒരു രീതിക്കൊന്നായി കിട്ടണം. അത്രയും ആവും. അപ്പോൾ നമ്മൾ നെയ്യ് യൂസ് ചെയ്തിട്ട് ഇതുപോലെ ഒന്ന് കുഴച്ചെടുത്താൽ കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഒരല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഈ ഒരു പൊടിയിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇതാ നമ്മളിത് ഒന്നുകൂടെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് ഇത് ജസ്റ്റ് ഒന്ന് കുഴച്ചെടുക്കണം. ഒരുപാട് ലൂസായി പോവരുത്, നല്ല ടൈറ്റിലായിട്ടാണ് നമുക്കിത് കിട്ടേണ്ടത്. അതുകൊണ്ട് തന്നെ വളരെ കുറഞ്ഞ വെള്ളം മാത്രം യൂസ് ചെയ്യുക. ഒരു പിഞ്ച് ബേക്കിംഗ് സോഡ കൂടി ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ചെറുതായിട്ട് ഇതൊന്ന് പൊങ്ങി വരാനൊക്കെ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അതും കൂടെ ചേർത്തിട്ട് നമ്മൾ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് വേണം നമ്മളിത് കുഴച്ചെടുക്കാൻ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ വിചാരിച്ച കൺസിസ്റ്റൻസി ആയി കിട്ടില്ല. കുറച്ചധികം വെള്ളം ഒഴിച്ചാൽ നമുക്കിത് വെള്ളം ഏറിപ്പോവും കേട്ടോ. ഇപ്പോൾ അതാ നമ്മൾ ഏകദേശം കുഴച്ചിട്ട് ഈ ഒരു പരുവത്തിലാക്കി എടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. വളരെ കുറഞ്ഞ വെള്ളത്തിൽ നല്ല തിക്കായിട്ട് തന്നെ നമ്മളിത് സോഫ്റ്റാക്കി എടുത്തിട്ടുണ്ട്. ഈ ഒരു പരുവത്തിലായിട്ട് ഞാനിത് രണ്ട് ഉരുളകളാക്കിയിട്ട് മാറ്റിയിട്ടുണ്ട്. കണ്ടോ, ഞാനിങ്ങനെ തൊട്ട് കൊടുക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും നല്ല സോഫ്റ്റാക്കിയിട്ടുണ്ട്. ഇനി നമ്മളിതാ പലവെടുത്തിട്ട് ഇത് ജസ്റ്റ് ഒന്ന് പരത്തിയെടുക്കണം.
ഇത് നമ്മൾ പരത്തിയെടുക്കുമ്പോൾ ഒട്ടും എണ്ണയോ പൊടിയോ ഒന്നും ചേർത്ത് കൊടുക്കാതെ തന്നെ നമുക്ക് പരത്തിയെടുക്കാവുന്ന ഒരു കൺസിസ്റ്റൻസിയിലാണ് ഇതുള്ളത്. അതുകൊണ്ട് തന്നെ പലയമ്മ ഒട്ടിപ്പിടിക്കുകയോ കാര്യങ്ങളൊന്നും ചെയ്യൂല. കാരണം ഇത് അത്രയും തിക്കായിട്ടുള്ള ഒരു മാവാണുള്ളത്. അതുകൊണ്ട് തന്നെ പലമൊന്നും ഒട്ടിപ്പിടിക്കൂല കേട്ടോ. അപ്പോൾ അതാ ജസ്റ്റ് ഒരു 2 ചപ്പാത്തിയുടെ കനത്തിൽ നമുക്കിതൊന്ന് പരത്തിയെടുക്കണം. വളരെ തിന്നായി പോവരുത്. ഏകദേശം 2 ചപ്പാത്തി പരത്തുമ്പോഴുള്ള ഒരു കട്ടിക്ക് വേണം നമ്മളിത് പരത്തിയെടുക്കാൻ. ഇനി ഞാനിതൊന്ന് ഷേപ്പ് ചെയ്തെടുക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ഇത് കട്ട് ചെയ്തെടുക്കാം. ഞാനിവിടെ ഈ ഒരു ഷേപ്പിലാണിത് കട്ട് ചെയ്തെടുക്കുന്നത്. നമുക്ക് നല്ല ഭംഗിക്ക് കിട്ടണം എന്നുണ്ടെങ്കിൽ സൈഡൊക്കെ ഒഴിവാക്കിയിട്ട് ചെയ്തെടുക്കാം. അല്ല ഭംഗിയൊന്നും വേണ്ടാന്നുണ്ടെങ്കിൽ നമുക്ക് സൈഡൊന്നും ഒഴിവാക്കാതെ തന്നെ നല്ല വൃത്തിക്ക് തന്നെ ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. ഇതാ കണ്ടോ, ഇത് ഞാൻ സൈഡൊക്കെ ഒഴിവാക്കിയിട്ടാണ്. ഇനി നെക്സ്റ്റ് ഞാൻ ചെയ്യുന്നത് സൈഡൊക്കെ ഒഴിവാക്കാതെ എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളതും കൂടി കാണിച്ചു തരാം. അപ്പോൾ അതാ ഇത് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. ഇത് നമുക്ക് തമ്മിലൊട്ടി പിടിക്കൊന്നുമില്ല. കാരണം നമുക്ക് ഒരുപാട് വെള്ളം ഉപയോഗിക്കാതെ നമ്മളിത് കുഴച്ചെടുത്തോണ്ട് തന്നെ നമുക്ക് ഇത് ഒട്ടിപ്പിടിക്കാത്ത രീതിയിലുള്ള ഒരു തന്നെയാണ് ഉണ്ടാവുക. ഇനി മറ്റ് ഉരുളകളും കൂടി നമുക്കതൊന്ന് പരത്തി ശരിയാക്കിയെടുക്കാം. ഇതാ ഇത് ഞാൻ സൈഡൊന്നും കളയാതെ തന്നെ അങ്ങോട്ട് ഷേപ്പ് ചെയ്തെടുക്കുകയാണ് ചെയ്യണത് കേട്ടോ. അപ്പോൾ നമ്മൾ സൈഡ് കളയാനൊന്നും നിൽക്കണ്ട, അല്ലാതെ തന്നെ നമുക്കിത് ചെയ്തെടുക്കാം. ഇതാ ഇത് നമ്മൾ ഈ ഒരു പരുവത്തിലാണ് ചെയ്തെടുക്കുന്നത്. ഏകദേശം അതിൻ്റെ വലുപ്പത്തിനനുസരിച്ച് നമ്മളൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. ഇനി ഇതാ ഞാനിവിടെ ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിൽ എണ്ണ നല്ല പോലെ ചൂടായിട്ടുണ്ട്. ഈ ഒരു സ്നാക്ക് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുമ്പോൾ എണ്ണ നല്ലപോലെ ചൂടാവണം. പിന്നെ ഓരോ സ്നാക്ക് വീതം ഇങ്ങനെ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പോഴാണ് നമുക്കിത് കറക്റ്റായിട്ട് പൊങ്ങി വരുള്ളൂ കേട്ടോ. എണ്ണ ഒരുപാടൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഒന്നിച്ചിട്ടിട്ട് ഇളക്കി കൊടുത്താൽ മതിയാകും. പക്ഷേ ഇത് ഞാൻ വളരെ കുറഞ്ഞ എണ്ണ മാത്രമേ ഇവിടെ വെച്ചിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മൾ കുറേശ്ശെ കുറേശ്ശെ ഇട്ടിട്ട് വേണം ഇത് ഫ്രൈ ആക്കി എടുക്കാൻ. അപ്പോഴാണ് നമുക്കിത് കറക്റ്റ് പൊള്ളച്ച് വരുള്ളൂ കേട്ടോ. ഇതാ കണ്ടോ, ഇത് കാണുമ്പോൾ തന്നെ നല്ല ഭംഗിയല്ലേ, പൊങ്ങി വന്നിട്ട് നല്ല പോലെ വേവായും കിട്ടും, പെട്ടെന്ന് തന്നെ വേവായി കിട്ടും. അപ്പോൾ ഏകദേശം ഒരു ബ്രൗൺ കളറിലേക്ക് ഇങ്ങനെ മാറി വരുമ്പോൾ നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഇതാ കണ്ടോ, ഈ ഒരളവിലായാൽ മതി. ഇനി ബാക്കിയൊക്കെ അതുപോലെ തന്നെ നമുക്കൊന്ന് ഫ്രൈ ആക്കി എടുക്കാം കേട്ടോ. ഈ ഒരളവിൽ തന്നെ അത്യാവശ്യം നമുക്കൊരു പ്ലേറ്റിലേക്ക് ഇടാൻ വേണ്ടിയിട്ടുള്ള snacks ഉണ്ടാവും. ഇനി കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ നമുക്ക് കുറച്ചധികം ഉണ്ടാക്കി വെക്കണം എന്നൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഉണ്ടാക്കി വെക്കാവുന്നതാണ് കേട്ടോ. ഇതങ്ങനെ പെട്ടെന്ന് കേടായി പോകുന്നില്ല. ഒരു 2-3 ദിവസമൊക്കെ നമുക്ക് നല്ലൊരു എയർ ടൈറ്റ് കണ്ടെയ്നറിലിട്ടിട്ട് ഇങ്ങനെ സൂക്ഷിക്കാൻ പറ്റിയ ഒരു ഐറ്റം തന്നെയാണ്. നമ്മൾ ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും ചേർക്കാത്തതുകൊണ്ട് തന്നെ ഇത് കുറച്ച് ദിവസമൊക്കെ ഇങ്ങനെ ഇരിക്കും. നല്ല പോലെ ഫ്രൈ ആവണമെന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതാ ഇത് കണക്കിന് നമ്മളിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റുന്നുണ്ട്. അങ്ങനെ മുഴുവനായിട്ടും നമ്മളിത് ഇവിടെ ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. നമ്മൾ ഇട്ട് കൊടുക്കുമ്പോൾ ഹൈ ഫ്ലെയിമിലാണ് വേണ്ടത്. അതിനുശേഷം നമ്മളൊരു മീഡിയം ഫ്ലെയിമിലേക്കാക്കിയിട്ട് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഉൾഭാഗമൊക്കെ കറക്റ്റ് ഡ്രൈ ആയി കിട്ടാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ അതാ നമ്മളിത് ഫ്രൈ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമുക്കിത് ചെറിയൊരു ഇതും കൂടി ചെയ്യാണ്ട് അത് നമ്മളിതാ മുഴുവനായിട്ടും ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇത് ഒരു ഷുഗർ സിറപ്പിലാക്കിയിട്ട് നമുക്കിത് ഒന്നും കൂടെ ടേസ്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ഞാനിവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഫ്ലെയിമൊന്നും ഓണാക്കാതെ തന്നെ പഞ്ചസാര അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒരല്പം വെള്ളം, അതൊന്നിങ്ങനെ മുങ്ങാൻ വേണ്ടിയിട്ടുള്ള വെള്ളം, ജസ്റ്റ് ആ ഒരു പഞ്ചസാര ഒന്ന് അലിഞ്ഞ് ചേരാൻ വേണ്ടിയിട്ടുള്ള വെള്ളം മാത്രം ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്ലെയിം ഓണാക്കിയിട്ട് ഇതൊന്ന് കുറുക്കി ഒറ്റനൂൽ പരുവമാക്കി എടുക്കണം. അപ്പോൾ വളരെ കുറഞ്ഞ വെള്ളത്തിൽ ചെയ്താൽ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ഇത് ഒറ്റനൂൽ പരുവമായി കിട്ടും കേട്ടോ. ഇതപ്പോൾ നമ്മൾ ഫ്ലെയിമൊക്കെ ഓണാക്കിയിട്ടുണ്ട്. ഇനി ഇതിങ്ങനെ ഉരുകി വരുന്നത് നമുക്ക് കാണാൻ പറ്റും. വളരെ പെട്ടെന്ന് ഉരുകി ഒറ്റനൂൽ പരുവായി തീരും കേട്ടോ. നമ്മൾ ഒട്ടും വെള്ളം ഒഴിക്കാതെ നമുക്കിത് പഞ്ചസാര കരിച്ചെടുക്കാം. പക്ഷേ അത് നമ്മൾ വളരെ പെട്ടെന്ന് സൂക്ഷിച്ചില്ല എന്നുണ്ടെങ്കിൽ നല്ല ബ്രൗൺ കളറായി പോവും. അപ്പോൾ ബ്രൗൺ കളർ ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആദ്യം തന്നെ അല്പം വെള്ളം ഒഴിച്ചിട്ട് ഇത് അടുപ്പത്ത് വെക്കുന്നത് കേട്ടോ. ഇടയ്ക്ക് നമുക്കൊന്ന് കൈ തൊട്ട് നോക്കിയാൽ മനസ്സിലാവും ഒറ്റനൂൽ പരുവായോ ഇല്ലയോ എന്നുള്ളത്. ഇപ്പോൾ ദാ ഇത് ഏകദേശം ഒറ്റനൂൽ പരുവത്തിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുണ്ടാവും അതിൻ്റെ ഒരു തിക്നെസ്. ആ ഒരു സമയത്ത് നമ്മൾ ഇതിലേക്ക് നമ്മൾ നേരത്തെ ഫ്രൈ ആക്കി വെച്ച സ്നാക്സ് ഇട്ട് കൊടുക്കുകയാണ്. ഒറ്റനൂൽ പരുവാകാതെ അതിൻ്റെ മുന്നേ ഇട്ട് കൊടുക്കരുത്. ഒറ്റനൂൽ പരുവായി കുറച്ചുകൂടി ഒന്ന് ഇളക്കട്ടെ എന്ന് വിചാരിച്ച് നിൽക്കുകയും ചെയ്യരുത്. അപ്പം നമുക്ക് അത് കറക്റ്റായിട്ട് കിട്ടൂല. ഒറ്റനൂൽ പരുവാവണം അറ്റേ ടൈമിൽ വേണം നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കാൻ. കുറച്ച് ടൈമും കൂടി കൂടിയാൽ കട്ടി കൂടിപ്പോകും. ഇപ്പോൾ ദാ ഇത് ഞാൻ ലോ ഫ്ലെയിമിലേക്കാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ലോ ഫ്ലെയിമിലാക്കി വെച്ചിട്ട് എല്ലായിടത്തും ഒന്നായിട്ട് പിന്നെ നമുക്ക് ഹൈ ഫ്ലെയിമിൽ ഇട്ടുവെച്ചാൽ കുഴപ്പമില്ല. അല്ലാതെ നമ്മൾ ഒറ്റയടിക്ക് തന്നെ ഹൈ ഫ്ലെയിമിൽ ഇട്ടാൽ നമുക്ക് ആയ ഭാഗം ഷുഗർ സിറപ്പിലാവുകയും ചെയ്യും, അല്ലാത്ത ഭാഗം ആവില്ല. അപ്പോൾ ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം നമ്മൾ ഈ ഒരു സ്നാക്സ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്.
ഇത് കുറച്ച് സമയം ഇങ്ങനെ ഇളക്കിയെടുക്കുമ്പോൾ നമുക്കിതിൻ്റെ മുകൾ ഭാഗത്ത് ആ ഒരു പഞ്ചസാര നല്ല പോലെ മഞ്ഞ് പോലെ ഇങ്ങനെ ഒട്ടി നിൽക്കുന്നത് കാണാം. ഇതിപ്പോൾ ഹൈ ഫ്ലെയിമിലാണ്. ഇതാ വളരെ പെട്ടെന്ന് തന്നെ നമുക്കിത് നല്ല പോലെ അതിൽമക്ക് ചേർന്ന് നല്ല ക്രിസ്പിയായി വന്നിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ നമ്മൾ ഫ്ലെയിം ഓഫാക്കിയിട്ട് ആ ഒരു ചട്ടിൻ്റെ ചൂട് മാറണ വരെ ഇതിലിട്ട് ജസ്റ്റ് ഒന്നും കൂടെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതിയാവും. പിന്നീട് നമുക്കിത് കുറച്ച് തണുക്കുമ്പോൾ നല്ല കട്ടിയായിട്ട് കിട്ടും, നല്ല ഉറപ്പും നല്ല ക്രിസ്പി ആയിട്ട് തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു ടൈമിൽ തന്നെ എടുക്കുകയാണെങ്കിൽ നമുക്ക് ചെറിയൊരു ചതുമ്പൽ പോലെ ഉണ്ടാവും. പക്ഷേ അത് നമ്മൾ കുറച്ച് സമയം അതൊന്ന് ചൂടാറി കഴിഞ്ഞാൽ നല്ല ക്രിസ്പി ആയിട്ട് ആണ് കിട്ടുക കേട്ടോ. അപ്പോൾ ദാ ഇത് ഇനി നമുക്ക് സെർവ് ചെയ്യാം. അരക്കപ്പ് ഗോതമ്പ് പൊടി കൊണ്ട് തന്നെ നമുക്ക് ഇത്രയും സ്നാക്ക് കിട്ടിയിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, ഈ ഒരളവിലാണ് നമുക്ക് കിട്ടുക കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാനൊന്നും മടിച്ച് നിൽക്കരുത്. വളരെ സിമ്പിളായിട്ടും കുറഞ്ഞ ചേരുവയിൽ നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റിയൊരു സ്നാക്കാണ്. ഇതാ കണ്ടോ പൊട്ടി വരുന്ന, അത് കുറച്ചുകൂടെ ടൈം കഴിഞ്ഞാൽ ഒന്നും കൂടെ ക്രിസ്പിയായി വരും കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നുണ്ട്. ഇഷ്ടപ്പെട്ടവരാരും ലൈക്ക് അടിക്കാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊന്നും മടിച്ചു നിൽക്കരുത്. ഇനി അടുത്ത നല്ല വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.